കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഇരുണ്ട നാളുകളിൽ നിന്ന് കേരളത്തെ കരകയറ്റിയതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് അഭിപ്രായപ്പെട്ടു. തിരൂരിൽ എൽ ഡി എഫ് മുനിസിപ്പൽ കൺവെൻഷനും എസ് ഐ ആർ സംഘപരിവാർ ഗൂഢാലോചനയുടെ കാണാപ്പുറങ്ങൾ സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. തെരഞ്ഞെടുപ്പിന്റെ പവിത്രത നഷ്ടപ്പെട്ട കാലഘട്ടമാണിതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നഗരസഭാ കൺവെൻഷനും എസ് ഐ ആർ സംഘപരിവാർ ഗൂഢാലോചനയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം സ്വരാജ്. പട്ടിണി രാജ്യങ്ങളിൽ മുന്നിലുള്ള രാജ്യമായ ഇന്ത്യയെന്നും എന്നാൽ കേരളത്തിൽ അതിദാരിദ്ര്യമുക്തമാക്കാൻ കഴിഞ്ഞുവെന്നും എം സ്വരാജ് പറഞ്ഞു.
കൂടുതൽ നല്ല ഒരു തിരൂർ, അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ബോർഡ്, ഒരു ഭരണസമിതി ഇവിടെ നഗരസഭയിൽ അധികാരത്തിൽ വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് തന്നെ വിജയിച്ചു വരും എന്നാണ് പൊതുവെ പ്രതീക്ഷിച്ചിരുന്നത്. ആ വേഗം, ആ ഗതിവേഗത്തിൽ തിരൂരിനെ എത്തിക്കാനുള്ള ശ്രമത്തിൽ നിങ്ങളെല്ലാം വർദ്ധിത വീര്യത്തോടെ, വാശിയോടെ പങ്കാളികളാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കൺവെൻഷനിൽ വി നന്ദൻ അധ്യക്ഷനായി. എസ് ഐ ആർ സംഘപരിവാർ ഗൂഢാലോചനയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പാർലമെന്ററി ജനാധിപത്യമാണ്. ഇനി പാർലമെന്ററി ജനാധിപത്യമല്ല, അമേരിക്കയിലെ പോലെ പ്രസിഡൻഷ്യൽ ജനാധിപത്യമാണെങ്കിലും തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ അർഹതയുള്ള എല്ലാ വോട്ടർമാരുടെയും പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വോട്ടർ പട്ടിക ഉണ്ടാവണം.
തെരഞ്ഞെടുപ്പിന്റെ പവിത്രത നഷ്ടപ്പെട്ട കാലഘട്ടമാണിതെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. വികസന രേഖ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി അവതരിപ്പിച്ചു. പി പി ലക്ഷ്മണൻ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു.
ഇരുപത്തിയാറ്.
K Krishnan Nair, advocate Dinesh Pookkayil, Pimpurath Sreenivasan, P K Mustafa, E Alavikutty, K Latheef, advocate V Padmakumar, Gafoor P Lillies, Firoz Babu എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എസ് ഗിരീഷ് സ്വാഗതം പറഞ്ഞു. T C V news, Tirur.